ആ, ആളിതാ എത്തിയല്ലോ.
അമ്മയും മുത്തശ്ശിയും കൂടി കൊണ്ടുവരായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞതാ. അപ്പോ മുത്തശ്ശനായിരുന്നു കടുംപിടുത്തം, ചിലരെയൊക്കെ നേരിട്ട് കണ്ട് ക്ഷണിച്ചാലേ പറ്റുള്ളൂന്ന്.
നമുക്ക് ഏതായാലും സെലക്ഷൻസ് നോക്കാം. അവര് വരുമ്പോ വരട്ടെ, നിങ്ങൾ വാ.
ആ.
ഹലോ,
വിസ്മയ ഇപ്പൊ എവിടെയാ?
ഞാൻ ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിലാ മാം.
Very good. അപ്പൊ ബാധ്യതയൊക്കെ തീർത്ത് വിനയചന്ദ്രൻ സ്വതന്ത്രനായല്ലേ?
യെസ് മാം, പൂർണ്ണമായിട്ടല്ലെങ്കിലും ഓക്കെയാണ്.
ഞാനിപ്പോ കാറ് വിടുന്നുണ്ട്. വിസ്മയ അതിൽ കയറി പെട്ടെന്നിങ്ങ് വരിക. ഡോക്ടർ വരും ജനറൽ ചെക്കപ്പിന്.
അയ്യോ മാഡം, അത് ഞാൻ ചേച്ചിയുടെ വിവാഹത്തിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വന്നിരിക്കുക. നമുക്ക് നാളെയോ മറ്റോ.
ഓരോ എക്സ്ക്യൂസും ഇങ്ങോട്ട് പറയണ്ട. കാറ് വരും, അതിൽ കയറി വരിക. ഓക്കെ?
അല്ല മാഡം, ഹലോ.
വിനേട്ടാ, ഇത് കൊള്ളാമോ?
ഏ ആ ആ.
ആ ഹലോ വിസ്മയ.
ആ, ഹലോ ഡോക്ടർ മാഡം തിരിച്ചു വന്നോ?
ഇല്ല മോളെ, തീർത്ഥാടനം തമിഴ്നാട്ടിലേക്ക് കടന്നു. Saint Thomas Mount Chennai, Ransom Church Kanyakumari, അങ്ങനെ ഇങ്ങനെ തിരിച്ചു വരുന്നത് കുറച്ചുകൂടെ വൈകുന്ന തോന്നുന്നു.
ആണോ?
അതെ, നീ എവിടെയാ ഇത്? ഞാനൊരു സിനിമയ്ക്ക് ഇറങ്ങിയതാ, നീ വരുന്നോ? നമ്മുടെ മാത്യൂസില്ലേ മാത്തച്ഛൻ, അവൻ ഏതോ കൊച്ചു റോളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരേ നിർബന്ധം.
ഇല്ലടി, ഞാൻ ബിസിയാ, പിന്നെ വിളിക്കാം. ആ.
വിസ്മയ, എന്താ നിനക്കൊരു ടെൻഷൻ?
ഏ- ഏയ് ഒന്നുമില്ല.
ആരോടാ നീ ഇപ്പോൾ ഫോണിൽ സംസാരിച്ചത്?
അ- അ- അതോ, അ- അത് റബേക്കയാ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.